കഴിഞ്ഞ മാസം അവസാനത്തോടെയാണ് മാരുതി സുസുക്കി ഇന്ത്യയിലെ കാറുകൾക്ക് വില കൂട്ടിയത്. എന്നാൽ വീണ്ടും കാറുകളുടെ വില വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് മാരുതി സുസുക്കി. ഇസ്രായേൽ ഹമാസ് യുദ്ധം കനത്തതോടെ ചെങ്കടൽ മേഖലയിലേക്കും സംഘർഷം വ്യാപിച്ചിരുന്നു. ഇതാണ് വില വർധനവിന് കാരണമാകുന്നതാണ് റിപ്പോർട്ടുകൾ. ചെങ്കടൽ മേഖലയിലെ സംഘർഷങ്ങൾക്ക് മാരുതി സുസുക്കി ഉൾപ്പെടെയുള്ള വാഹന നിർമ്മാതാക്കൾക്ക് ലോജിസ്റ്റിക്സ് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള തീവ്രവാദി ആക്രമണങ്ങൾ ചെങ്കടൽ മേഖലയിൽ ഗതാഗത തടസ്സം പതിവാക്കുന്നുണ്ട്. ഇത് കാരണം കമ്പനികൾക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കാൻ കാലതാമസവും ഉയർന്ന ചെലവും നേരിടുന്നു. മാത്രമല്ല, ചരക്ക് വഴിതിരിച്ചുവിടാനും കമ്പനികളെ നിർബന്ധിതരാക്കുന്നു. ഈ പ്രതിസന്ധി കാരണം മാരുതി സുസുക്കിയും ലോജിസ്റ്റിക്സ് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇത് വരും മാസങ്ങളിൽ പാസഞ്ചർ വാഹനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കുമെന്നാണ് മാരുതിയുടെ ഇൻവെസ്റ്റർ റിലേഷൻസ് മേധാവി രാഹുൽ ഭാരതി സൂചന നൽകിയിരിക്കുന്നത്. മാരുതി സുസുക്കി ഉൽപ്പാദന ചെലവ് വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കമ്പനിയുടെ പാസഞ്ചർ വാഹന വിലയിലും പ്രതിഫലിച്ചേക്കാം. തങ്ങളുടെ യാത്രാവാഹനങ്ങൾക്ക് ബാധകമായ വില വർധനവിന്റെ അളവ് ഭാരതി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വിലക്കയറ്റം കാര്യമാക്കേണ്ടതില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു. കൂടാതെ പ്രതിസന്ധി ഉയർന്ന കാത്തിരിപ്പ് കാലയളവിലും കാരണമായേക്കാമെന്നും കമ്പനി പറയുന്നു. കഴിഞ്ഞ മാസം അവസാനത്തോടെയാണ് മാരുതി സുസുക്കി വില വർദ്ധിപ്പിച്ചത്. ഇത് 2024 ജനുവരി മുതൽ കമ്പനിയുടെ മുഴുവൻ പാസഞ്ചർ വാഹന ശ്രേണിക്കും ബാധകമായി. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റവും പണപ്പെരുപ്പവും വർദ്ധിച്ചതിനാൽ ഉൽപ്പാദന ചെലവ് വർദ്ധിച്ചതാണ് വില വർധനയ്ക്ക് കാരണമായതെന്നാണ് മാരുതി സുസുക്കി പറഞ്ഞത്. മാരുതി സുസുക്കി മാത്രമല്ല, ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര, ഹോണ്ട എന്നിവയുൾപ്പെടെ മറ്റ് നിരവധി കാർ നിർമ്മാതാക്കളും അതത് പാസഞ്ചർ വാഹനങ്ങൾക്ക് വില വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ചെങ്കടലിൽ ഒരു അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണശ്രമം നടത്തിയിരുന്നു. US കേന്ദ്രമായുള്ള ഈഗിൾ ബുൾക്ക് എന്ന കമ്പനിയുടെ ജിബ്രാൾട്ടർ ഈഗിൾ എന്ന പേരിലുള്ള ചരക്ക് കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കപ്പലിന് ചെറിയ കേടുപാട് മാത്രമാണ് സംഭവിച്ചതെന്നും ആർക്കും പരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. യുദ്ധക്കപ്പലിന് നേരെ അയച്ച മിസൈലുകൾ ലക്ഷ്യത്തിൽ പതിക്കും മുൻപ് തകർത്തതായും അമേരിക്ക വ്യക്തമാക്കി. ഈ സംഭവത്തോടെ ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്ക ഒരുങ്ങുന്നുവെന്ന സൂചനയും പുറത്തുവന്നിരുന്നു. News desk, Youtalk.